പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിയും യു ഡി എഫും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. എൽ ഡി എഫ് പാലക്കാട് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി അഞ്ഞൂറോളം കള്ളവോട്ടുകളാണ് പാലക്കാട് മണ്ഡലത്തിൽ ചേർത്തിട്ടുള്ളത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും എ കെ ബാലൻ പറഞ്ഞു.
സാധാരണ നിലയിൽ ഉത്തരേന്ത്യയിൽ മാത്രം കാണാവുന്ന സ്ഥിതി നമ്മുടെ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഒരു ഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്രിമമായി വോട്ടർമാരെ ഉണ്ടാക്കും, മറ്റൊരു ഭാഗത്ത് കള്ളപ്പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ കുറയ്ക്കും. വേറൊരു ഭാഗത്താണ്.